എൻ്റെ സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾ കാണുന്നത് പോലെ ഞാൻ ക്രൈസ്തവ സഭയിലെ ഒരച്ഛനാണ്. ഈ അച്ഛൻ ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് എന്തിന്, എന്ത് പറയാനാണ് ഞാനിവിടെ വന്നത്, എന്തിനാണ് ഞാനിവിടെ വന്നത്? നിങ്ങൾ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ സമരം ചെയ്യുന്നവരാണ്. ആ സമരത്തിൽ ഞാനും പങ്കുചേരുന്നത് എന്തുകൊണ്ടാണ്? ഈ ചെറിയ ചോദ്യങ്ങൾ മാത്രം നിങ്ങളോട് ഉത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിച്ചു കൊള്ളാം. ഞാൻ ക്രൈസ്തവ ദേവാലയത്തിലേക്ക് മൃതസംസ്കാരം പല പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. പഴയ കാലത്ത് വീട്ടിൽ നിന്ന് മൃതദേഹം എടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു കൊടി പിടിച്ചിരുന്നു. ആ കൊടിയിൽ ഒരു ആലേഖിതം, ഒരു വാചകം എഴുതിയിട്ടുണ്ട്: ഇന്ന് ഞാൻ, നാളെ നീ. ഇന്ന് ഞാൻ, നാളെ നീ. ഇത് എന്നോട് പറയുന്നത്, ഞാൻ ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരുവനാണ്. നിങ്ങളും അതുപോലെ ന്യൂനപക്ഷ സമുദായങ്ങളിൽ ഒന്നാണ്. നിങ്ങൾക്കെതിരെയായിട്ടാണ് ഇപ്പോൾ waqf ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കെതിരായി കൊണ്ടുവന്നു, നാളെ എനിക്കെതിരായിട്ടായിരിക്കും എന്നായി വ്യക്തമായി അറിയാവുന്ന ഒരു വൈദികനാണ്, ക്രിസ്ത്യാനിയാണ് ഞാൻ. ഇതറിയാൻ പാടില്ലാത്തവർ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്ന കാര്യവും ഞാൻ മറക്കുന്നില്ല. ഇവിടെ എന്നെ ആകുലപ്പെടുത്തുന്ന ഒരു പ്രതിസന്ധിയാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെ പൗരന്മാരായ നമ്മളെല്ലാവരും പല മതക്കാർ, പല ജാതിക്കാർ, പല പ്രദേശത്തുകാർ, പല ഭാഷ സംസാരിക്കുന്നവർ, പല നിറമുള്ളവർ ഒക്കെയാണ്. ഈ വൈവിധ്യങ്ങളുടെ ഇടയിലും നമ്മളെല്ലാവരും സഹോദരീ സഹോദരന്മാരാണ് എന്ന വിശ്വാസത്തിൻ്റെ ഒരടിസ്ഥാനത്തിലാണ് നിങ്ങളും ഞാനും ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ളത് എൻ്റെ പെങ്ങന്മാരും എൻ്റെ ചേട്ടന്മാരും അനിയന്മാരും സഹോദരന്മാരുമാണ് ഇവിടെ ഉള്ളത് എന്ന വലിയ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാനിവിടെ വന്നു നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ദുഃഖമുണ്ടാകുമ്പോൾ ആ ദുഃഖത്തിൽ മാറി നിന്ന് ചിരിക്കാനല്ല ഞാൻ ശ്രമിക്കേണ്ടത്, ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നിങ്ങളോടൊപ്പം നിൽക്കാനാണ്. അത് വലിയൊരു കാര്യമാണ്. ഇന്ന് ഭാരതത്തിൽ നിരന്തരം ഉണ്ടാകുന്നത് പരസ്പരം അകറ്റാനും വെറുക്കാനുമുള്ള പാഠങ്ങളും അതിനുള്ള നിരന്തരമായ സമ്മർദ്ദങ്ങളുമാണ്.
പരസ്പരം വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിൽ, രാഷ്ട്രീയ സംസ്കാരത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അങ്ങനെ വെറുക്കാൻ പഠിപ്പിക്കുകയും പരസ്പരം അകറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യമായ, രാഷ്ട്രീയമായ, സാംസ്കാരികമായ പശ്ചാത്തലത്തിൽ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഒരു കാര്യം പറയാനാണ്. നമ്മളെ അങ്ങനെ അകറ്റാൻ ആര് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ വിജയിപ്പിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വവും നമ്മുടേത് തന്നെയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ആ ഐക്യത്തിൽ നിലനിർത്തുകയും ആ വിശ്വാസത്തോടുകൂടി പരസ്പരം സഹായിച്ചും പരസ്പരം മനസ്സിലാക്കിയും പരസ്പരം സംസാരിച്ചും ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അതിന് വിഘാതമായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മൾ മനസ്സിലാക്കിക്കേണ്ടതാണ്, അവരത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഈ മുനമ്പത്ത് 100-400-500 ആളുകൾ കുടുംബക്കാർക്ക് പ്രതിസന്ധിയുണ്ട് എന്നെനിക്കറിയാം. ആ പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് പറയുന്നതിലൊരു തെറ്റുമില്ല, അവർക്ക് നീതി കൊടുക്കണം എന്ന് പറയുന്നുള്ളതാണ്. പക്ഷേ അതിനുവേണ്ടി ബില്ല് പാസ്സാക്കി കൊടുക്കണമെന്നല്ല പറയേണ്ടിയിരുന്നത്. പറയേണ്ടത് അവരെ സഹായിക്കണമെന്ന് പറയുമ്പോഴും ബില്ല് പാസ്സാക്കണ കാര്യമൊന്നും അച്ഛന്മാരുടെയോ മെത്രാന്മാരുടെയോ ഉത്തരവാദിത്തപ്പെട്ടതല്ല, അതവർ പറയുന്നത് ശരിയുമല്ല. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് അനാവശ്യമായി ഇടപെടാതിരിക്കാനുള്ള വിവേകം എല്ലാവർക്കും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് കാണിക്കണം. അതുകൊണ്ട് നമുക്കൊക്കെ ഈ അകറ്റുന്ന വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ അതിൻ്റെ നിരന്തരം പ്രവാഹകരാകാനും അതിൻ്റെ ഭാഷ പറയാതിരിക്കാനും മറ്റുള്ളവരെല്ലാവരും ആദരിക്കാൻ, എൻ്റെ ഇടത്തും വലത്തുമുള്ളത് ഹിന്ദുവും മുസൽമാനും പാർസിയും സിഖുകാരനുമാണ്, എല്ലാവരും മനുഷ്യരാണ് എന്ന വലിയ കാര്യം അംഗീകരിച്ചുകൊണ്ട് ആ മനുഷ്യത്വത്തിന് വേണ്ടി, ആ മനുഷ്യത്വത്തിന് എപ്പോൾ പ്രഹരമേൽക്കുന്നുവോ പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ഞാനാണ് പീഡിക്കപ്പെടുന്നത്, എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണത്. നിന്നെ പീഡിപ്പിക്കുമ്പോൾ എന്തങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കാനുള്ള കടമ എൻ്റേതാണെന്ന് ഞാൻ തിരിച്ചറിയാതെ പോയാൽ ഞാൻ മനുഷ്യനല്ലാതെയായി മാറും എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ മനുഷ്യത്വത്തിന് വേണ്ടി സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ ഇടത്തിൽ ഈ അല്പസമയം ചെലവഴിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഇന്ത്യയുടെ പൗരന്മാരാകാൻ തീരുമാനിച്ച് ഇവിടെ താമസിക്കുന്നവരാ. നമ്മളെ ആരും അന്യരാക്കാൻ ശ്രമിക്കരുത്, അന്യരാക്കാൻ നമ്മളാരും സമ്മതിക്കുകയുമില്ല. അങ്ങനെ എല്ലാവരെയും ആശ്ലേഷിച്ചുകൊണ്ട്, എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ട്, എല്ലാവരിലേക്കും പാലം പണിതുകൊണ്ട്, ഭാഷയാണ് പ്രിയപ്പെട്ടവരെ പാലമുണ്ടാക്കുന്നത്. എൻ്റെ അടുത്ത വീട്ടിലേക്ക് ഞാൻ പാലം പണിയേണ്ട കാര്യമില്ല, ഒന്ന് വിളിച്ചാൽ മതി. അത് ഭാഷയാണ്. ഭാഷ കൊണ്ട് പാലം പണിയാൻ, സംസാരം ഉണ്ടാക്കാൻ, പരസ്പരം സംബന്ധിക്കാൻ, പരസ്പരം സംസാരിക്കാൻ, പരസ്പരം ബന്ധപ്പെടാൻ, വെറുക്കുന്നവർക്ക് പീഡിപ്പിക്കുന്നവരെയും പീഡനം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ നമ്മളെല്ലാവരും ഉണ്ടാകണം. ആ ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥന അത് മാനിച്ച് നിങ്ങളോട് പറയാനും നിങ്ങളോട് ചേരാനും നിങ്ങളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിക്കാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
നിങ്ങളോട് ഞാൻ ചെയ്യുന്ന ഔദാര്യമല്ല, എൻ്റെ കടമയാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ സമൂഹത്തിൽ, എൻ്റെ ഗ്രാമത്തിലോ നാട്ടിലോ ഒരു മനുഷ്യൻ പീഡിപ്പിക്കപ്പെട്ടാൽ അത് ഹിന്ദു ആയിക്കോട്ടെ, മുസൽമാൻ ആയിക്കോട്ടെ, ഈശ്വരവിശ്വാസി ആയിക്കോട്ടെ, അവിശ്വാസി ആയിക്കോട്ടെ, അതെൻ്റെയും വേദനിപ്പിക്കുന്ന പ്രശ്നമായി മാറുന്നില്ലെങ്കിൽ, നമ്മൾ പരസ്പരം മറക്കാൻ ശ്രമിച്ചാൽ, നമ്മൾ പരസ്പരം വെറുക്കാൻ ശ്രമിച്ചാൽ ഈ രാജ്യം നിലനിൽക്കില്ല, നമ്മുടെ ഭാവി അപകടത്തിലാകും എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം എല്ലാവർക്കും കൊടുക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നും പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളെല്ലാവരെയും സഹോദര സഹോദരന്മാരെ അഭിസംബോധന ചെയ്യാനും ആ സാഹോദര്യത്തിന് പരിക്ക് പറ്റാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണമേ എന്ന അപേക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹലോ.